Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പുറത്ത് വിത്തുകളുള്ള പഴം ഏത്? സ്ട്രോബെറി, ഞാവൽ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം സ്ട്രോബെറി. ഭാരം കുറയ്ക്കാൻ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? അരിഭക്ഷണം, റാഗി, ഗോതമ്പ്, മുട്ട. ഉത്തരം അരിഭക്ഷണം. ഹൃദയവാൾവുകൾക്ക് തകരാറുണ്ടാക്കുന്ന രോഗം ഏത്? മഞ്ഞപ്പിത്തം, എയ്ഡ്സ്, വാതപ്പനി, ഡെങ്കിപ്പനി. ഉത്തരം വാതപ്പനി. താജ്മഹലിന് പ്രശസ്തമായ രാജ്യം ഏത്? Korea, India, America, China. ഉത്തരം ഇന്ത്യ. ഇന്ത്യയിൽ എത്ര വർഷം കൂടുമ്പോഴാണ് സെൻസസ് എടുക്കുക? നാല് വർഷം, ആറു വർഷം, ഒൻപത് വർഷം, പത്ത് വർഷം. ഉത്തരം പത്ത് വർഷം. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഇരുട്ടത്ത് പറക്കുന്ന ജീവി ഏത്? മൂങ്ങ, കഴുകൻ, യമു, വവ്വാൽ. ഉത്തരം വവ്വാൽ. പനി കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? പേരക്ക, മുന്തിരി, റാസ്ബെറി, മാമ്പഴം. ഉത്തരം റാസ്ബെറി. പ്രണയത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത്? Vatican, Paris, Mumbai, Allahabad. ഉത്തരം പാരീസ്. ജനസംഖ്യ കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്, കേരളം, സിക്കിം, പഞ്ചാബ്. ഉത്തരം സിക്കിം. മോവോയ് പ്രതിമകൾക്ക് പ്രസിദ്ധമായ രാജ്യം ഏത്? Chile, Albania, China, America. ഉത്തരം ചിലി. തിളങ്ങുന്ന ചർമ്മത്തിന് സഹായിക്കുന്നത്? കടലപ്പൊടി, മഞ്ഞൾ, ബീട്രൂട്ട്, പുതിന.
ഉത്തരം മഞ്ഞൾ. നീലത്തിമിംഗലത്തിന്റെ ഗർഭകാലം എത്ര മാസം വരെയാണ്? എട്ട് മാസം, പത്ത് മാസം, പതിനൊന്ന് മാസം, പതിനേഴ് മാസം. ഉത്തരം പതിനൊന്ന് മാസം. അഞ്ച് ഹൃദയങ്ങളുള്ള ജീവി ഏത്? മണ്ണിര, കൊതുക്, പാറ്റ, പല്ലി. ഉത്തരം മണ്ണിര. ഏതവയവത്തെയാണ് ക്രേനിയം സംരക്ഷിക്കുന്നത്? കരൾ, ഹൃദയം, കിഡ്നി, മസ്തിഷ്കം. ഉത്തരം മസ്തിഷ്കം. പഴമായും പച്ചക്കറിയായും ഉപയോഗിക്കുന്നത്? തക്കാളി, മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്. ഉത്തരം തക്കാളി. കേരളത്തിലെ പുണ്യനദി ഏത്? ചാലിയാർ, പമ്പ, പെരിയാർ, കാവേരി. ഉത്തരം പമ്പ. അമിതമായാൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? കോളിഫ്ലവർ, മീൻ, മുട്ട, പാൽ. ഉത്തരം മുട്ട. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയ ദിവസം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ച് എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഏപ്രിൽ പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് പത്തൊൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്. വേദങ്ങളുടെ എണ്ണം എത്ര? മൂന്ന്, നാല്, അഞ്ച്, എട്ട്. ഉത്തരം നാല്. നാവിന് വീക്കം വരുത്തുന്ന പഴം ഏത്? ഡ്രാഗൺ ഫ്രൂട്ട്, വാഴപ്പഴം, മാമ്പഴം, ലിച്ചി. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. രാജ്യാന്തര ബഹിരാകാശ നിലയം നിർമ്മിക്കാൻ ചിലവായ തുക എത്ര കോടി ഡോളറാണ്? പതിനായിരം, പതിനഞ്ചായിരം, ഇരുപത്തിയഞ്ചായിരം, ഇരുപത്തി ഒമ്പതിനായിരം.
ഉത്തരം പതിനഞ്ചായിരം. റെഡ് ബീഫ് ടങ് എന്ന രോഗം ബാധിക്കുന്ന അവയവം ഏത്? കണ്ണ്, തലച്ചോർ, നാവ്, ആമാശയം. ഉത്തരം നാവ്. കൈകാലുകളിലെ അസ്ഥികളുടെ എണ്ണം എത്ര? നൂറ്റി പതിനൊന്ന്, നൂറ്റി ഇരുപത്തിയാറ്, നൂറ്റി നാൽപ്പത്തി അഞ്ച്, നൂറ്റി അമ്പത്തി ആറ്. ഉത്തരം നൂറ്റി ഇരുപത്തിയാറ്. ബുർജ് ഖലീഫ നിർമ്മിക്കാനെടുത്ത വർഷം എത്ര? മൂന്ന് വർഷം, ആറ് വർഷം, ഏഴ് വർഷം, ഒൻപത് വർഷം. ഉത്തരം ആറ് വർഷം. മുഖം തിളങ്ങാൻ നാച്ചുറലായി ഉപയോഗിക്കാവുന്നത്? വെണ്ണ, തൈര്, തക്കാളി, തേൻ. ഉത്തരം വെണ്ണ. കിഡ്നിയിലെ കല്ലിനെ പൊടിച്ചു കളയാൻ സഹായിക്കുന്നത്? തക്കാളി, വെള്ളരിക്ക, ബീൻസ്, വെണ്ടക്ക. ഉത്തരം ബീൻസ്. ഏറ്റവും കൂടുതലായി വിറ്റാമിൻ എ അടങ്ങിയ ഭക്ഷണം എന്ത്? പാൽ, മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, എള്ള്. ഉത്തരം മധുരക്കിഴങ്ങ്. അധോലോകത്തിന്റെ ഫലം എന്നറിയപ്പെടുന്ന പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, കിവി, മാതളം. ഉത്തരം മാതളം. ലൈറ്റ് ബൾബ് കണ്ടുപിടിച്ചത് ആര്? Thomas Isaac, Neil Armstrong, Thomas Edison, Christio Muzaffar. ഉത്തരം തോമസ് എഡിസൺ. ആന്റി ഓക്സിഡന്റുകളുടെ കാര്യത്തിൽ നമ്പർ വൺ പഴം ഏത്? ചെറി, ബ്ലൂബെറി, പൈനാപ്പിൾ, മുസമ്പി. ഉത്തരം ബ്ലൂബെറി. കാസിരംഗ നാഷണൽ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത്? ജിറാഫ്, കടുവ, കരടി, കാണ്ടാമൃഗം. ഉത്തരം കാണ്ടാമൃഗം. ഉഭയജീവികളുടെ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഉത്തരം മൂന്ന്. ഏറ്റവും നീളം കൂടിയ നാക്കുള്ള ജീവി ഏത്? ജിറാഫ്, ആന, നീലത്തിമിംഗലം, സിംഹം. ഉത്തരം നീലത്തിമിംഗലം. ഓക്സിജൻ ശരീരത്തിൽ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നത്? ശ്വാസകോശം, ഹീമോഗ്ലോബിൻ, വൃക്ക, ഹൃദയം. ഉത്തരം ഹീമോഗ്ലോബിൻ. കാഴ്ചയെക്കുറിച്ചുള്ള ബോധമുണ്ടാക്കുന്ന തലച്ചോറിലെ ഭാഗമേത്? Cerebrum, cerebellum, thalamus, hypothalamus. ഉത്തരം സെറിബ്രം. ഏഴ് ദിവസം വരെ ശ്വാസം അടക്കി പിടിക്കാൻ കഴിവുള്ള ജീവി ഏത്? തേൾ, പാമ്പ്, അണ്ണാൻ, പരുന്ത്. ഉത്തരം തേൾ. മരിച്ചുപോയവരുടെ ചിത്രം സൂക്ഷിക്കാൻ പാടില്ലാത്ത സ്ഥലം ഏത്? കിടപ്പുമുറി, hall, dressing room, sit out. ഉത്തരം സിറ്റ് ഔട്ട്. നിങ്ങൾക്കായുള്ള ചോദ്യം: കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? മൂന്ന്, പതിനാല്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിമൂന്ന്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.